പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് ഓൾഡ് ടൗൺ കാണാനിറങ്ങിയ ഞങ്ങൾ ഇനി പോകുന്നത് ഇവിടുത്തെ പ്രശസ്തമായ റോക്ക് ബീച്ച് കാണുന്നതിനാണ്. ഈ ബീച്ചിനെ പ്രൊമനേഡ് ബീച്ച് എന്നും അറിയപ്പെടുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൻ്റെ തീരമായ ഈ ബീച്ചിന് ഏകദേശം ഒന്നര കിലോമീറ്ററോളം നീളമാണ് ഉള്ളത്. ഫ്രഞ്ച് യുദ്ധസ്മാരകത്തിൽ നിന്ന് ആരംഭിച്ച് ഗൗബട്ട് അവന്യൂവിലെ ഡൂപ്ലെക്സ് പാർക്ക് വരെ നീണ്ടു കിടക്കുന്നതാണ് ഈ ബീച്ച്. ഇവിടെ കടലിലിറങ്ങാനോ ജലകായിക വിനോദങ്ങൾക്കോ അവസരമില്ല. എന്നാൽ സൂര്യോദയ സമയത്തും സൂര്യ അസ്തമന സമയത്തും മനോഹരമായ കാഴ്ചകൾ നൽകുന്ന ഇവിടെ ജോഗിങ്ങിനും കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും കാറ്റ് കൊള്ളുന്നതിനുമായി നിരവധി ആളുകൾ എത്തിച്ചേരുന്ന ഒരു ബീച്ചാണ് റോക്ക് ബീച്ച്. കടലാക്രമണം തടയുന്നതിനായി കടൽ തീരത്ത് ടെട്രാപോഡുകൾ നിരത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും മനോഹരമായ ഫോട്ടോകൾ എടുക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇതിന് പുറത്തായി നിർമ്മിച്ചിട്ടുള്ള കോൺക്രീറ്റ് പാത ജോഗിങ്ങിനും മറ്റും വളരെ അനുയോജ്യമാണ്. ഈ ബീച്ചിൻ്റെ പരിസരങ്ങളിലായി നിരവധി ഷോപ്പിംഗ് ബോട്ടിക്കുകൾ, കഫേകൾ, റെസ്റ്റോറൻറ്റുകൾ, പബ്ബുകൾ എന്നിവ കൂടാതെ നിരവധി ഹോട്ടലുകളും താമസ സ്ഥലങ്ങളും ഉണ്ട്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഗാന്ധി പ്രതിമ നാല് മീറ്റർ ഉയരമുള്ളതും ഏഷ്യയിലെ ഏറ്റവും വലുതുമാണ്. രാഷ്ട്രപിതാവിനോടുള്ള ആദരസൂചകമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ചെന്നൈയിലെ ഗവൺമെൻറ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിലെ പ്രശസ്ത കലാകാരനായ റോയ് ചൗധരി നിർമ്മിച്ചതാണ് ഇത്. ഈ പ്രതിമയ്ക്ക് ചുറ്റും സ്ഥാപിച്ചിട്ടുള്ള എട്ട് ഒറ്റക്കൽ തൂണുകൾ നഗരത്തിൽ നിന്നും എഴുപത് കിലോമീറ്റർ ദൂരെയുള്ള ജിങ്കി കോട്ടയിൽ നിന്ന് കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഗാന്ധി പ്രതിമ സ്ഥാപിക്കുന്നതിന് ഒരു നൂറ്റാണ്ട് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ഫ്രഞ്ചുകാരാണ് ഈ കൽ തൂണുകൾ ഇവിടെ കൊണ്ടുവന്നത്. ഗാന്ധി പ്രതിമയ്ക്ക് നേരെ മുൻപിലായി നെഹ്റുവിൻ്റെ ഒരു പ്രതിമയും സ്ഥാപിച്ചിട്ടുള്ളത് കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ പതിനാലിന് നെഹ്റുവിൻ്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് എഡ്വാർഡ് ഗൗബർട്ടാണ് നെഹ്റു പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്തത്. ഈ രണ്ട് പ്രതിമകൾക്കും ഇടയിലായിട്ടുള്ള ഗ്രൗണ്ടിൽ വിവിധ സാംസ്കാരിക മ്യൂസിക് പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. ഈ ഭാഗം ഗാന്ധി തിടൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനടുത്ത് തന്നെയുള്ള മറ്റൊരു ആകർഷണമാണ് ഫ്രഞ്ച് വാർ മെമ്മോറിയൽ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാജ്യത്തിനു വേണ്ടി മരിച്ച ഫ്രഞ്ച് ഇന്ത്യയിലെ നിവാസികൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു യുദ്ധസ്മാരകമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് ഈ സ്മാരകം സ്ഥാപിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകൾ ഒരു വെങ്കല ഫലകത്തിൽ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്മാരകം ഇപ്പോഴും ഫ്രാൻസിൻ്റെ സ്വത്തായിട്ടാണ് തുടരുന്നത്. ഈ ഭാഗം ഇന്ത്യയിലെ തിരക്കേറിയ ഒരു ഫ്രഞ്ച് തുറമുഖമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ സ്ഥാപിച്ച ലൈറ്റ് ഹൗസ് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല.
ഈ കാണുന്ന കെട്ടിടം പോണ്ടിച്ചേരി മുനിസിപ്പാലിറ്റി ഓഫീസാണ്. റോഡിനിരുവശവും മനോഹരമായ തണൽമരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഭംഗിയായിട്ടാണ് ഇവിടം സൂക്ഷിച്ചിട്ടുള്ളത്. ഫ്രഞ്ച് തെരുവിലൂടെയുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. വില്ല ക്രിഷ് എന്ന ഈ കെട്ടിടം ഫ്രഞ്ച് ശൈലിയിൽ ഉള്ളതാണ്. ഈ തെരുവോരങ്ങളിൽ മിക്ക കെട്ടിടങ്ങളും ഫ്രഞ്ച് തനിമ നിലനിർത്തിയിട്ടുമുണ്ട്. ഈ തെരുവിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഇരുന്നൂറ്റി എൺപത്തേഴ് വർഷം പഴക്കമുള്ള നോത്രദാം ചർച്ച് കാണുന്നതിനാണ് ഞങ്ങൾ പോയത്. പക്ഷേ പള്ളി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി വൈകുന്നേരം നാല് മണിക്ക് ശേഷമാണ് പ്രവേശനം. അതുകൊണ്ട് ഞങ്ങൾ ഉച്ചവരെയുള്ള കാഴ്ചകൾ മതിയാക്കി ഹോട്ടലിലേക്ക് തിരികെ പോവുകയാണ്. ലഞ്ചിന് ശേഷമുള്ള കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.